ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു അവൽ മിൽക്കിന്റെ റെസിപ്പിയാണ്. അവലും പഴവും ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അതിനായിട്ട് ആദ്യം തന്നെ 3/4 കപ്പ് വെളുത്ത അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിലും ഏറ്റവും നല്ല അവലെന്ന് പറയുന്നത് നമ്മുടെ ആ തവിട് നിറത്തിലുള്ള അവലാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് കട്ടി കുറവായിരിക്കും, അതിന് കുറച്ചും കൂടി ഒന്ന് കട്ടി ഉണ്ടാവും. അപ്പോൾ അതാണ് കുറച്ചുകൂടി കടിക്കാനൊക്കെ നമുക്ക് കിട്ടാൻ കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും നമുക്ക് കൈ കൊണ്ട് പൊടിക്കാവുന്ന പരുവത്തിൽ നമുക്ക് കിട്ടും. ആ ടൈം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1.5 പഴമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാവുന്നതെങ്കിൽ പാളയംകോടൻ പഴമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതൊരു ചെറുതാണെങ്കിൽ ഒരു 4 വരെ എടുക്കാവുന്നതാണ്. ഇതൊരു 1.5 പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു 3.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഹെൽത്തി ആയിട്ട് എടുക്കാവുന്നതെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഏലക്കാപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതെല്ലാവരും ഇടാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട്, ഇപ്പൊ കണ്ടില്ലേ, പഴം ചെറുതായിട്ട് ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് കടിക്കാൻ കിട്ടുന്ന ഒരു പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് വേണ്ടത് റോസ്റ്റ് ചെയ്ത പീനട്ടും അതുപോലെ തന്നെ കാഷ്യൂസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ പീനട്ട് മാത്രമാണെങ്കിൽ അത് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാനിവിടെ എടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നീട് നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആദ്യം തന്നെ ആ പഴത്തിന്റെയും പഞ്ചസാരയുടെയും മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ലെയറായിട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് തണുപ്പിന് വേണ്ടിയിട്ടുള്ള ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 വീതം. എന്നിട്ട് അതിന്റെ മുകളിലൂടെ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ വറുത്ത ആ അവലിട്ട് കൊടുക്കാം. അങ്ങനെ ആ അവലിട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ നമ്മൾ എടുത്ത് വെച്ച നട്ട്സ് എടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പൊ നട്ട്സിന്റെ ഒക്കെ അളവെല്ലാം നമ്മുടെ ഇഷ്ടവും നമ്മുടെ കയ്യിലുള്ളതൊക്കെ അളവനുസരിച്ചാണ് കേട്ടോ. ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ആ വറുത്ത കുറച്ച് അവലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നട്ട്സും ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. അപ്പൊ വീട്ടിലെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അവൽ മിൽക്ക് കഴിക്കേണ്ടത്. എന്നാലാണ് ആ പഴത്തിന്റെ ആ മധുരം എല്ലാം പാലിലേക്കും അവലിലേക്കൊക്കെ കയറി നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറക്കരുത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you, by.